Bigg Boss Malayalam season six അവസാനിച്ചിട്ട് മൂന്ന് ദിവസം പിന്നിട്ടുവെങ്കിലും സോഷ്യൽ മീഡിയ നിറയെ ബിഗ് ബോസ് ഷോയുമായും മത്സരാർത്ഥികളുമായും ഒക്കെ ബന്ധപ്പെട്ട വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോഴും നിറയുന്നത്. ഇരുപത്തിയഞ്ചോളം മത്സരാർത്ഥികൾ പങ്കെടുത്ത സീസൺ സിക്സിൽ ഒന്നാമതെത്തി വിജയിയായത് സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറായ ജിന്റോയാണ്. അർജുനായിരുന്നു ഫസ്റ്റ് റണ്ണറപ്പ്. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ താമസം എന്നും ഏതൊരു ബിഗ് ബോസ് ആരാധകന്റെയും സ്വപ്നമാണ്. പലരുടെയും വാക്കുകളിലൂടെ അറിഞ്ഞത് അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ ആരാധകർ. ഷോയുടെ ഗ്രാൻഡ് ഫിനാലെ കഴിയുമ്പോൾ മത്സരാർത്ഥികളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ബിഗ് ബോസ് ഹൗസിന്റെ സെറ്റിൽ കയറാനുള്ള അവസരവും ലഭിക്കാറുണ്ട്. അവിടേക്ക് മത്സരാർത്ഥിയായി കയറിയാൽ പിന്നെ ജനങ്ങൾ തീരുമാനിക്കുമ്പോൾ, അതായത് വോട്ടിംഗ് അടിസ്ഥാനത്തിൽ എവിക്റ്റ് ആകുകയല്ലാതെ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയത്തുമില്ല. നൂറ് ദിവസം പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ അപരിചിതർക്കൊപ്പം കഴിയുക എന്നതാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു ചെല്ലുന്ന ഏതൊരു മത്സരാർത്ഥിക്കും കടക്കേണ്ട പ്രധാന കടമ്പ. ഇതുവരെ ആറ് സീസണുകളാണ് മലയാളത്തിൽ മാത്രമുണ്ടായത്. ഇതിനോടകം തന്നെ നിരവധി താരങ്ങൾ ബിഗ് ബോസ് ഹൗസിലെത്തി തങ്ങളുടെ സിനിമകളുടെ പ്രൊമോഷൻ നടത്താറുമുണ്ട്. നടൻ കമൽഹാസൻ വരെ വിക്രം സിനിമയുടെ റിലീസ് സമയത്ത് ബിഗ് ബോസ് ഷോയിൽ പ്രൊമോഷനായി എത്തിയിരുന്നു. അത്തരത്തിൽ ഈ സീസണിൽ പവി കെയർ ടേക്കറിന്റെ പ്രൊമോഷനായി നടൻ ദിലീപ്, ഉള്ളൊഴുക്കിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നടി ഉർവശി, പണി സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ജോജു ജോർജ് തുടങ്ങിയവരും ജിത്തു ജോസഫ്, ആന്റണി പെരുമ്പാവൂർ എന്നിവർ സിനിമാ ഓഡിഷനുമായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരുന്നു. ഇതിനു പുറമെ ഏഷ്യനെറ്റിലെ ഒരു സീരിയലിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടും താരങ്ങളെത്തി. ഉർവശി തന്റെ റിലീസിനൊരുങ്ങുന്ന ഏറ്റവും പുതിയ സിനിമ ഉള്ളൊഴുക്കിന്റെ പ്രൊമോഷനായാണ് ബിഗ് ബോസ് വീട്ടിൽ വന്നത്. മത്സരാർത്ഥികളുമായി ഏറെ നേരം സംസാരിച്ച ശേഷമായിരുന്നു ഉർവശി മടങ്ങിപ്പോയത്. ഇപ്പോഴിതാ സിനിമയുടെ പ്രൊമോഷനായി മാധ്യമങ്ങളെ കണ്ടപ്പോൾ ബിഗ് ബോസിൽ പോയ തന്റെ അനുഭവം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഉർവശി. അഭിമുഖത്തിനായി തയ്യാറെടുക്കുന്നതിനിടെ നടി പാർവതിയോടും ഒപ്പമുണ്ടായിരുന്ന മറ്റുള്ളവരോടുമാണ് ബിഗ് ബോസ് വീട്ടിലെ അനുഭവം ഉർവശി പങ്കുവച്ചത്. ബിഗ് ബോസിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ പരിപാടിയുടെ ക്രൂവിലെ അംഗങ്ങൾ തന്റെ കണ്ണുകൾ കെട്ടാൻ വന്നുവെന്നും എന്നാൽ താൻ അതിന് സമ്മതിച്ചില്ല എന്നുമാണ് ഉർവശി പറയുന്നത്. ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയപ്പോൾ ഇരുട്ടിലൂടെയാണ് അവർ തന്നെ ഏറെ നേരം നടത്തിയതെന്നും ചുറ്റുപാടും ഇരുട്ടായാൽ പിന്നെ തന്റെ ബോഡി പെട്ടെന്ന് അൺബാലൻസ്ഡ് ആകുമെന്നും ഉർവശി പറയുന്നു. അതുകൊണ്ട് തന്നെ കണ്ണുകെട്ടാൻ വന്നപ്പോൾ താൻ സമ്മതിച്ചില്ല. മത്സരാർത്ഥികളെ കണ്ണുകെട്ടി കൊണ്ടുപോകുന്നത് കുഴപ്പമില്ല, പക്ഷെ തന്റെ കണ്ണ് എന്തിനാണ് കെട്ടുന്നതെന്ന് താൻ ചോദിച്ചുവെന്നും എന്ത് തെറ്റ് ചെയ്തുവെന്ന് ചോദിച്ചുവെന്നും ഉർവശി പറയുന്നു. പിന്നെ മൊബൈൽ ടോർച്ചൊക്കെ ഓൺ ചെയ്ത് കക്കാൻ പോകുന്നത് പോലെയാണ് തന്നെ കൊണ്ടുപോയതെന്നും മുഴുവൻ ജനലായതുകൊണ്ട് അവർക്ക് കാണാൻ സാധിക്കുമെന്നാണ് ഉർവശി അനുഭവം പങ്കുവെച്ചുകൊണ്ട് പറയുന്നത്. അതേസമയം തന്റെ മകളൊക്കെ ബിഗ് ബോസ് പ്രേക്ഷകയാണെന്നും ഹൗസിൽ വന്നപ്പോൾ ഉർവശി വെളിപ്പെടുത്തിയിരുന്നു. ആരും ആരെയും പരിചയപ്പെടുത്തണ്ട എന്നും എല്ലാവരെയും തനിക്ക് അറിയാമെന്ന മുഖവുരയോടെയാണ് ഉർവശി എത്തിയത്. ഇപ്പോൾ എന്താണ് തോന്നുന്നതെന്നും ഇവിടെ നിൽക്കണമെന്നാണോ പോകണമെന്നാണോ തോന്നുന്നതെന്നും ഉർവശി മത്സരാർത്ഥികളോട് ചോദിച്ചിരുന്നു. പോകണമെന്നാണ് തോന്നുന്നതെന്ന് ജാസ്മിനാണ് മറുപടി നൽകിയത്. അത് എന്തുകൊണ്ടാണെന്ന ഉർവശിയുടെ ചോദ്യത്തിന് ഇത്രയും ദിവസം ഇവിടെ നിന്നു, ഇനി പോകണമെന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. അതേസമയം സെക്കൻഡ് റണ്ണറപ്പായാണ് ജാസ്മിൻ ഷോയിൽ ഫിനിഷ് ചെയ്തത്. ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിന്റെ ട്രെയിലർ മത്സരാർത്ഥികൾക്കൊപ്പം കണ്ട ഉർവശി ചിത്രം നൽകിയ അനുഭവങ്ങളെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ക്രിസ്റ്റോ ടോമിയുടെ സംവിധാനത്തിൽ ഉർവശിയും പാർവതി തിരുവോത്തും ഒന്നിക്കുന്ന സിനിമയാണ് ഉള്ളൊഴുക്ക്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.